ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് പുറത്ത് പോയൊരു വഴിക്ക് കുറച്ച് മുല്ല കുറ്റിമുല്ല കണ്ടു കേട്ടോ, ഒരു നേഴ്സറിയുടെ പഠിക്കലേ. അപ്പം ഞാൻ അവിടെ കയറി അവരോട് ചോദിച്ചിട്ട് വീഡിയോ എടുക്കാം കേട്ടോ. ഇത് നേഴ്സറിയിലെ വീഡിയോ കേട്ടോ, നമ്മുടെ വീട്ടിലെ വീഡിയോ അല്ല കേട്ടോ. നോക്കിക്കേ, നമ്മുടെ ആ കുറ്റിമുല്ല എന്ത് സുന്ദരിയായിട്ടാണ് പൂത്ത് നിൽക്കുന്നത്. നിറച്ചും പൂവായിരുന്നു കേട്ടോ. പക്ഷേ നല്ല വെയിലുള്ളത് കൊണ്ട് നല്ലൊരു ക്ലിയർ ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല. നല്ല വെയിലത്തായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളതിലെ പോയ വഴിക്ക് ഇത് കണ്ടപ്പോൾ ഞാൻ ചേട്ടനോട് പറഞ്ഞിട്ട് അവിടെ കയറിയതാണ്. അപ്പോൾ അതാ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ നമ്മുടെ ആന്തൂറിയത്തിൻ്റെ നല്ല അടിപൊളി കളക്ഷൻ നിൽക്കുന്നു. കുഞ്ഞു കുഞ്ഞു തൈകൾ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. അപ്പോൾ ഒരു ചുമപ്പും മെറൂണും മാത്രം രണ്ട് പീസാണ് അവിടെ കണ്ടിട്ടുള്ളൂ. പിന്നെ ഞങ്ങൾ അധികം നേരം ഒന്നും അവിടെ നിന്നില്ല കേട്ടോ. പെട്ടെന്ന് പോകാൻ വേണ്ടി ആ വരുന്ന വഴി കണ്ടപ്പോൾ നമ്മൾ കയറിയെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നോക്കി എന്ത് രസമാണെന്ന് നോക്കിക്കേ. അപ്പോൾ ഞാൻ എന്തായാലും ഒരു വീഡിയോ എടുത്തു. എന്ന് ഞാൻ ഫ്ലവറിങ്ങിൻ്റെ ഒന്നും വീഡിയോ ഇടുന്നേ ഇല്ലല്ലോ. അപ്പോൾ അങ്ങനെ ആവശ്യമുള്ള കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ, ആന്തൂറിയൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ അവരും കൂടെ ഒന്ന് കണ്ടോട്ടെ എന്ന് ഓർത്തിട്ടാണ് ഇന്ന് അവിടെ നിന്ന് ഞാൻ ഈ വീഡിയോ എടുത്തത് കേട്ടോ. വീട്ടിലെ വീഡിയോ അല്ല, നമ്മൾ ഷോപ്പിൽ നിന്ന് നമ്മൾ അവിടെ നിന്ന് എടുത്തൊരു വീഡിയോ കേട്ടോ. നമുക്ക് നമ്മുടെ ചെടിയല്ല, അവിടെയുള്ള ചെടികളാണ്. അപ്പോൾ ആർക്ക് വേണമെങ്കിലും ഈ ചെടി നമ്മൾ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു എടുത്തോ, നിങ്ങൾ ഇവിടെ വന്ന് എടുക്കണം, എന്നിട്ട് എടുത്തുകൊണ്ടുപോയി അയച്ചു കൊടുക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ നമ്മുടെ ആന്തൂരത്തിനെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നോക്കി എന്തൊരു നല്ല റെഡ് കളറാല്ലേ. അങ്ങനെ അതാ കുറച്ചും കൂടെ അപ്പുറത്തോട്ട് പോയപ്പോഴത്തേന് ഇതാ നല്ല ഫേൺ സുന്ദരിയുടെ ഒരു വെറൈറ്റി എനിക്ക് ഭയങ്കര ഭയങ്കര ഇഷ്ടമായി. നോക്കിക്കേ എന്തൊരു തിക്കായിട്ട് അവർ നിൽക്കുന്നതെന്ന്. അപ്പോൾ ഇത് അവർ ഹാങ്ങിങ്ങിൽ ഇട്ടേക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെ ചോട്ടി വന്നിട്ടാണ് ഞാൻ എടുക്കുന്നത്. അവിടെ നിറച്ച ആൾക്കാരായിരുന്നു കേട്ടോ. ഒത്തിരി ചെടികളുണ്ടായിരുന്നു. പക്ഷേ അധികമൊന്നും എടുക്കാനായിട്ട് എനിക്ക് പറ്റിയില്ല. ഈ കണ്ട എനിക്ക് ഇഷ്ടപ്പെട്ടപ്പോൾ ഞാൻ ഇതിനെ അങ്ങ് എടുത്തു. പിന്നെ ഗോൾഡൻ പോത്തോസൊക്കെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എല്ലാവരെയും കൂടി ഒന്നും നമുക്ക് എടുക്കാനായിട്ട് പറ്റിയില്ല കൂട്ടുകാർ. നേഴ്സറി അല്ലേ, നല്ല തിരക്കും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് വേഗം പോരുകയും വേണമായിരുന്നേ. അപ്പോൾ ആർക്ക് വേണമെങ്കിലും നമ്മൾ ഈ പ്ലാന്റ്സ് എടുത്തിട്ട് അയച്ചിരുന്നതായിരിക്കും. ഇത് ഫേണാണ്, ഇത് ഫുൾ പോട്ട് ഫേണാണ്. തൂക്കിയിട്ട കുറഞ്ഞ റേറ്റേ ഉള്ളൂ കേട്ടോ, വലിയ റേറ്റൊന്നും വരുന്നില്ല. ഫുൾ പോട്ട് ഫേണാണ് കേട്ടോ. അതിനുശേഷം ഇതാ കണ്ടിട്ട് ഈ പുല്ല് പോലത്തെ ഈ ഒരു ഹാങ്ങിങ് പ്ലാന്റ് ഇതെനിക്ക് ഒത്തിരി ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അതൊക്കെ തീർന്നു. അതിൻ്റെ പേര് ഞാൻ മറന്നു കേട്ടോ. പക്ഷേ ഇതിലൊരു വെള്ള കുഞ്ഞു കുഞ്ഞു പൂ വിരിയും കേട്ടോ. ആ പൂവും കൂടെ കണ്ടപ്പോൾ കണ്ടില്ലേ, ഒരു എന്താ തുമ്പപ്പൂ പോലത്തെ അടിപൊളി ഒരു പൂവും കൂടെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ അതിനെ കൂടെ കൂട്ടി ഞാൻ ഇന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തി. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ കൂട്ടുകാരെ നിങ്ങൾ ആരും മറന്നു പോകരുത്. എല്ലാവരും വാട്സപ്പിൽ കമൻറ്റ് മെസ്സേജ് അയക്കാൻ ഞാൻ തരുന്നതായിരിക്കും. ബായ്.